Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ പേര് ഓർത്തുകൊണ്ട് ഈ വീഡിയോ മുന്നോട്ട് കാണുക. ആദ്യം തന്നെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം മുന്നോട്ട് വീഡിയോ കാണുക. ഓക്കെ, പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. ഈ കാർഡിലാണെങ്കിലും പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണെങ്കിലും ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. സന്തോഷിപ്പിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. പല ടോപ്പിക്കിലും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും എടുത്ത് കാണാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലെങ്കിൽ വീഡിയോ മുന്നോട്ട് കാണാതിരിക്കുക. ഞാൻ പല കാര്യങ്ങളും ഈ ടാരറ്റ് റീഡിങ്ങും പറയും. എല്ലാവർക്കും ഒരേപോലെ സെറ്റാവണമെന്നില്ല. അപ്പം അത്തരത്തിലൊരു നെഗറ്റീവ് വൈബ് അടിക്കുന്നവർ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്തേക്കാം. ഓക്കെ, നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ഇപ്പം നിങ്ങൾ ഈ വ്യക്തിയായിട്ട് no contact, less communication, long distance മുഴുവനായിട്ട് പൊളിഞ്ഞിട്ടുണ്ടാവാം, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാം, ഈഗോ പ്രോബ്ലംസ് ഉണ്ടാകാം, ജാതി, മതം, age difference, third party. Third party എന്ന് പറയുമ്പോൾ വ്യക്തിയാവാം, സാഹചര്യമാകാം. അങ്ങനൊരു relationship ഇലുണ്ടാവുന്ന എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കിടയിലുണ്ടാകാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് വല്ലാത്ത ശോകമൂകമായിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഈ ബന്ധത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമായിരിക്കാം ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റേ വ്യക്തി ആടിപ്പാടി നടക്കുകയായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ മാത്രം ഒരു ഇഷ്യൂ ആയിരിക്കാം. അപ്പോൾ മുന്നോട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് നിങ്ങൾ പറയൂ, ഈ സമയത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ relationship ഇത്തരത്തിലായത്, എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് നല്ല രീതിയിൽ വ്യക്തത വരുന്നുണ്ടാകാം. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചതാകാം, അത് നിങ്ങൾ കണ്ടുപിടിച്ചതാകാം. പിന്നെ നിങ്ങൾ ചിലപ്പോൾ വഴക്കൂടിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വാക്കുകൾ, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ, എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചത് കണ്ടുപിടിച്ചതാകാം. അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും ഈ relationship ഒട്ടും മുന്നോട്ട് പോകുന്നില്ല, എന്താണ് അയാളുടെ ഇഷ്യൂ, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഇഷ്യൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ടാകാം. ഇതെന്താ സംഭവം, ഇതിനി ഇങ്ങനെ പോയാൽ മുന്നോട്ട് പോയാൽ ഇതിന് വല്ല ലൈഫുണ്ടോ, ഫ്യൂച്ചറുണ്ടോ, ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇത് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ അറിയാം. ചിലപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ഫാമിലി ആയിരിക്കാം ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മറ്റു വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്. കുറച്ച് പേർക്ക് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പണമാകാം, ജോലി സെറ്റായിട്ടില്ല, അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഇതൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നൊരു വ്യക്തമായിട്ടുള്ള കാരണങ്ങളും ഇത് ഒക്കെ കുറേ പേർക്ക്, ഒരു 50-60% പേർക്കും മനസ്സിലായിട്ടുണ്ടാകാം. ഇത് മുന്നോട്ട് പോകുന്നതിലൊരു കാര്യമില്ല, ഇതിങ്ങനെ തന്നെ പോയിട്ട് കാര്യമില്ല എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. കുറേ അറിയപ്പെടാത്ത സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും അവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതെന്താ ഇനി മുന്നോട്ട് ചെയ്യണ്ടേ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിൽ പെടുമോ, അവിടുന്ന് ഞാൻ തിരിച്ചു വരാണെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നവർ ഒളിച്ചോടിപ്പോയി, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് അയാളിലേക്ക് അല്ലെങ്കിൽ അവളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ആജീവനാന്തകാലം എൻ്റെ കൂടെ ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം. പിന്നെ മറ്റുള്ള ആളുകളൊക്കെ ലൈറ്റായിട്ട് ടൈറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടാകാം. ടൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പറയുക, പലതരത്തിലുള്ള ഇങ്ങനെയൊക്കെ സംഭവിക്കും, അതാണ് ഇതാണ്, ഏജ് ഡിഫറൻസ് ഉണ്ട്, അത് ഇത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കാം. ഫ്രണ്ട്സാകാം, സുഹൃത്താകാം. അപ്പോൾ ഇതിലിനി ഭാവിയിൽ ഫ്യൂച്ചറിൽ കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു നഷ്ടം സഹിച്ച്, ദുഃഖം സഹിച്ച്, സ്വയം സഹതപിച്ച്, അപ്പോൾ ചിലപ്പോൾ അവരുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഈ സിറ്റുവേഷനിൽ നിന്ന് മാറാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. മറ്റേ വ്യക്തി സന്തോഷമായിട്ട് നടക്കുന്നത് ഇത് ഇവരറിയുന്നുണ്ടാകാം, പക്ഷെ ഇവർക്ക് മാത്രം ആ സാഹചര്യത്തിൽ നിന്ന് പറ്റുന്നില്ല. ഇപ്പം എന്നെ പേഴ്സണൽ റീഡിങ് വിളിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും പറയും എനിക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല. മാറാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, നമ്മളാണ് നമ്മുടെ ENERGY ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് വിചാരിച്ചാൽ പറ്റാത്തൊരു കാര്യമില്ല. ഇപ്പം നമ്മുടെ ഒരു കാല് എതിരെ പ്രശ്നമുണ്ട്, നമുക്ക് നല്ല സ്പീഡിൽ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരു പട്ടി നമ്മൾ ഓടിപ്പിക്കാൻ വന്നാൽ നമ്മൾ മറ്റേ ഏറ്റവും നല്ല ഓട്ടക്കാരനുണ്ടല്ലോ, അതിനേക്ക് സ്പീഡിൽ ചിലപ്പോൾ ഓടും. അത് പ്രാണരക്ഷാർത്ഥം ഓടുന്നതാണ്. അപ്പോൾ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല, പറ്റും, നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ അതാണ് പകുതി ENERGY ചേഞ്ച് ആകുമ്പോൾ റീഡിംഗ് ഒക്കെ എടുത്തേണ്ട ആൾക്കാർ പറയും എനിക്കത് വന്നില്ല ഇത് വന്നില്ല. നിങ്ങൾ ചേഞ്ച് ആവാണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ ENERGY വെച്ച് നമ്മൾ കാർഡ് എടുത്തിട്ട് നിങ്ങളുടെ ENERGY ഇങ്ങനെയാണ് ഇതിനെ മാറ്റണം എന്ന് പറയുമ്പോൾ നിങ്ങളതിനൊട്ടും തയ്യാറാവാണ്ട് എനിക്ക് പറ്റില്ല അങ്ങനെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ പറ്റില്ല, അതൊരിക്കലും പറ്റില്ല. നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളുടെ ENERGY ഒരിക്കലും ചേഞ്ച് ആവില്ല. അതാണ് ഈ കുറേ പേര് നഷ്ടം, ദുഃഖം, സ്വയം സഹതപിച്ചൊക്കെ ഒരവസ്ഥ. പിന്നെ ഈ വ്യക്തിയായിട്ട് നമുക്ക് ഈ കാർഡിൽ മൊത്തം ഒരു 3-4 pastlife connection വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈഫിൽ മുജ്ജന്മത്തിൽ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഒരു സംരക്ഷകനോ സംരക്ഷകയോ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് പരിപാലിച്ച് നിങ്ങളെല്ലാം കെയർ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ സമയത്ത് ഈ ബന്ധത്തിൽ ഒരാൾക്ക് മാത്രം, ഏതെങ്കിലും ഒരാൾക്ക് മാത്രമാണ് അതിര് കടന്ന ഇമോഷൻസ്, സ്നേഹം, പ്യാറിഷ്ക്, മൊഹബത്ത്, അങ്ങനെ എല്ലാ പരിപാടിയും ഉള്ളൂ. ഇതൊന്നുമില്ല. അപ്പോൾ ഒരാളുടെ ഇത് നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ലെവലിലല്ല നിൽക്കുന്നത്. ഒരാൾക്ക് കൂടുതൽ, ഒരാൾക്ക് കുറവ്.
പിന്നെ ഇതേപോലെ തന്നെയുള്ള നിങ്ങൾക്കോ അവർക്കോ മുട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി വേണോ നിങ്ങൾ വേണോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ മറ്റ് രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അവരെ എടുക്കണോ നിങ്ങളെ എടുക്കണോ, ഏതിലായിരിക്കും? ഏതൊരു വ്യക്തി ഇപ്പോൾ നമ്മളാണെങ്കിലും നമ്മുടെ ലൈഫിലൊരു കാര്യത്തിന് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യത്തിന് മാത്രമേ നമ്മൾ ചൂസ് ചെയ്യുള്ളൂ. അത് പച്ചക്കറി വാങ്ങാൻ പോയാലും റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മൾ ഏറ്റവും മികച്ചത് നോക്കിയെടുക്കുള്ളൂ. നമ്മുടെ കുറവുകളെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാറേ ഇല്ല. ഞാനാണെങ്കിലും കേട്ടോ, നമ്മളതേ നോക്കുള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഇനി എടുക്കുന്നത് തെറ്റുമോ, തെറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെൻ്റെ കൂടെ ഉണ്ടാകുമോ, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ഒരു വിവേചനം, സ്തംഭനാവസ്ഥ എന്നൊക്കെ പറയില്ലേ. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ആദ്യമേ നിങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റുള്ളവരും കൂടി നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോശം ഉപദേശങ്ങൾ, അതങ്ങനെയായിരിക്കും, അവിടുത്തെ ആളങ്ങനെയായിരുന്നു, ഇതായിരുന്നു എന്ന് പറഞ്ഞ് കുറേ എക്സാമ്പിൾസൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇടുമ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നമ്മളാകെ കൺഫ്യൂസ്ഡായി പോകും. അത്തരമൊരു സാഹചര്യമാണ്. തീർത്തും തണുത്ത ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി എന്ന് തന്നെ പറയാം. അവരാഗ്രഹിക്കുന്നുണ്ട്, കാർഡൊക്കെ വന്നിട്ടുണ്ട് ഒരു പങ്കാളിത്തത്തിലേക്ക് വരാൻ, നിങ്ങളായിട്ട് പണ്ടത്തേനേക്കാളും വളരെ മനോഹരമായിട്ട് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകാൻ, പരസ്പരം മനസ്സിലാക്കാൻ, ഈ ബന്ധത്തിന് നല്ലൊരു ശക്തി കൊണ്ടുവരാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ഒരാൾ മാത്രമായിട്ട് അത് ശ്രമിക്കുന്നുള്ളൂ, രണ്ട് പേര് ശ്രമിച്ചാൽ മാത്രമാണ് പരിപാടി നടക്കുള്ളൂ. പക്ഷേ ഈ ബന്ധം നിന്നു പോകുമെന്ന് ചോദിച്ചാൽ നിന്നു പോവില്ല. ഇതിനൊരു അടച്ചുപൂട്ടലോ കാര്യങ്ങളില്ല. ഇത് ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ ഇങ്ങനെ പോകും. നിങ്ങൾ വിഷമിക്കും, അയാൾ വിഷമിക്കും. ഇതിങ്ങനെ കുറച്ച് നാൾ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മടുക്കും. അപ്പോൾ നിങ്ങൾ വേണ്ട, ഇത് നിർത്താമെന്ന് വെച്ച് നിങ്ങൾ നിർത്തുന്നൊരു സ്റ്റേജിലാകുമ്പോൾ അവിടെ നിന്ന് ആ വ്യക്തി വീണ്ടും വരും. അപ്പോൾ നമ്മളിതിനെ കുറേ പേർക്ക് പറയും, ഇത് twinflame ആണ് എന്ന് പറയും. ടിൻ ഫ്ലെയിമിന് അങ്ങനെ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരുപാട് ടിൻ ഫ്ലെയിംസ് ഉണ്ടായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ടിൻ ഫ്ലെയിമിൻ്റെ പോലെയുള്ള ഫാൾസ് ആയിട്ടുള്ള ടിൻ ഫ്ലെയിംസ് ഉണ്ടാകാം, അത്തരം തോന്നിപ്പിക്കുന്നതാകാം. പിന്നെ pastlife കണക്ഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഈ tarot റീഡിങ് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ തന്നെ കുറേ ഇതിലോട്ട് ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് കുറേ കാര്യങ്ങൾ പഠിച്ച് അതൊക്കെ നമ്മുടെയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടാണ്. ഞാനീ പറഞ്ഞല്ലോ, കൂടുതൽ സമയവും ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി tarot റീഡിങ് പോലെയോ അല്ലെങ്കിൽ നിങ്ങളെ പറ്റി തന്നെ ചിന്തിച്ച് ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി ഒരു മെസ്സേജിൻ്റെ ശബ്ദം കേട്ടാൽ നിങ്ങളാണോ വിളിച്ചത് എന്ന് നോക്കുന്നൊരവസ്ഥയായിരിക്കാം. നിങ്ങളുടെ പഴയ ഫോട്ടോസ്, ചാറ്റ്, നിങ്ങൾ ഒരുമിച്ച് പോയ സ്ഥലങ്ങൾ, അവരുടെ മാനസികമായിട്ടുള്ളൊരു ഊർജം അതിനെ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് തന്നെ തള്ളിവിട്ട് അസ്വസ്ഥതയായി ഇരിക്കുന്നൊരവസ്ഥയാണ്. അവർക്കറിയാം ഇതൊക്കെ തകർന്ന സ്വപ്നങ്ങളാണ്, മുന്നോട്ടൊരു കുടുംബം, ഒരു ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തേർഡ് പാർട്ടീസ് ഉണ്ട്, വ്യക്തികളുണ്ട്.
ജാതി മതം പോലത്തെ സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇതെല്ലാം നേരെയാവാൻ ഒരുപാട് കാലതാമസം എടുക്കും എന്നവർക്കറിയാം. തീർത്തും അവർ ആ സാഹചര്യത്തിന് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ കാരണമൊക്കെ മനസ്സിലാക്കി ഇതിലെന്താന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അവർക്കിപ്പോൾ ഒരു നിരാശയാണ്. പക്ഷെ നിങ്ങളിൽ അവർക്ക് ഒരുപാട് സംരക്ഷണവും സുരക്ഷിതത്വമൊക്കെ തോന്നിയിരുന്നു. നമ്മൾ പറഞ്ഞു പാസ്റ്റ് ലൈഫിൽ ഇവർ നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ആയിരിക്കുന്നു. ഈ സമയത്ത് അവർ സ്വയം കേന്ദ്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിനിപ്പോൾ മറ്റൊരു അവരുടെ കുഴപ്പം കൊണ്ടാണ് നിങ്ങൾ മറ്റൊരു relationship ഇൽ പോയതെങ്കിൽ നിങ്ങളോട് അവർക്ക് അസൂയ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ വേറൊരു വ്യക്തിയായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ടിട്ട് അവർക്കൊരു അസൂയ, ശ്വാസം മുട്ടൽ, നിങ്ങളെ ഇഷ്ടമാണ്, ചിലപ്പോൾ അടുത്ത് വന്ന് പറയില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം എന്ന് കടുംപിടുത്തങ്ങളുള്ളവരായിരിക്കാം. relationship ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പിന്നെ പലരും നമ്മളോട് പറയും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഒറ്റൊരു ചോദ്യം മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി, എനിക്ക് അയാളെ അല്ലെങ്കിൽ അവളെ മറക്കാൻ സാധിക്കുന്നില്ല, 2 മാസമായി അവരെന്നെ വിളിച്ചിട്ട് എന്നൊരു എക്സാമ്പിൾ ആണെങ്കിൽ നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾക്കുള്ള ഒരു ഫീലിംഗ് ഓപ്പോസിറ്റുള്ള വ്യക്തിക്കില്ലല്ലോ, അവർക്ക് വേണമെങ്കിൽ വിളിച്ചൂടെ. അപ്പം അതിനർത്ഥം എന്താ? ഇത്രയും നാൾ കാണിച്ചതെല്ലാം സത്യസന്ധമല്ലായിരുന്നു. സത്യസന്ധമായ റിലേഷൻഷിപ്പുകൾക്ക് ഇത്രയും ദിവസം പിണങ്ങിയിരിക്കാനൊന്നിനും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ അതിന് തക്കതായ ഒരു കാരണം ഉണ്ടാവണം. അത്തരത്തിലൊരു കാരണം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ നിങ്ങളതിനെ പരിഹരിക്കാൻ ശ്രമിക്കണം. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ ഭാഗത്താണെങ്കിൽ അതിനെ നിങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു കറക്റ്റായിട്ട് രണ്ടുപേരും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോണ സമയത്ത് മാത്രമാണ് ഒരു relationship മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം നിങ്ങൾ അവരുടെ പേര് ഓർത്തിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കൂടുതലും റെസനേറ്റ് ആയിരിക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് ഒന്നുമല്ല. നമ്മളൊരു ടോപ്പിക്ക് വെച്ച് ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്ന ആ ടോപ്പിക്കിൽ അത് ഞാൻ ഡയറക്റ്റ് നിങ്ങളെ ഷോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമുണ്ടോ നിങ്ങളുടെ വ്യക്തമായ കാര്യം അറിയുള്ളൂ. എൻ്റെ അടുത്ത് വന്നെടുക്കണമെന്നൊന്നുമില്ല. പിന്നെ എൻ്റെ അടുത്ത് വന്നെടുക്കുകയാണെങ്കിൽ എന്താ പറയുക, നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഞാൻ മറ്റു ജോലികളിൽ ഏർപ്പെടുന്നൊരു വ്യക്തിയാണ്. ഇതെനിക്കൊരു എന്താ പറയുക പാർട്ട് ടൈം ജോബ് മാത്രമാണ്. ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ മാത്രമേ റീഡിംഗ് എടുക്കുള്ളൂ. ജസ്റ്റ് പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് ചോദിക്കുന്നവർക്ക് ഞാൻ ചിലപ്പോൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നുണ്ടാകാം. പക്ഷെ അവർ പറയുന്ന സമയം എൻ്റെ സമയം ഒരേപോലെ ആയാലേ പറ്റുള്ളൂ. പിന്നെ റീഡിങ്ങിൽ വരുന്നവരൊക്കെ കുറച്ച് പേര് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്കൊരു റീഡിങ് എടുക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർ അംഗീകരിക്കാൻ തയ്യാറാവാണ്ട് അതല്ലായിരുന്നു സാറേ, അന്നങ്ങനെയായിരുന്നു, അന്നങ്ങനെയായിരുന്നു, ഇന്നിങ്ങനെ ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ റീഡിങ് എടുക്കുന്നത് എന്നാണ്. എത്ര പറഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല, അതിനെ അംഗീകരിക്കാൻ അവർ തയ്യാറാവില്ല.
പിന്നെ നിങ്ങൾ റീഡിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് നിങ്ങളുടെ ഒരു ഫ്രീ ടൈമിൽ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങാണ്. അത്തരത്തിൽ ചിന്തയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെയൊക്കെ ചിലപ്പോൾ റീഡിങ്ങിന് ഇടയ്ക്ക് നമ്മൾ ആ സൺ കാർഡാണ് വന്നത് മുന്നോട്ട് നിങ്ങളുടെ എന്ന് പറയുമ്പോൾ അപ്പുറത്തുള്ള ആൾ ഹോൾഡ് ചെയ്ത് വെച്ച് പോയി. അവരവരുടെ വേറെ ആരോ പ്രിയപ്പെട്ടവർ വിളിച്ചപ്പോൾ അതിനിടയ്ക്ക് പോവാ, എന്നിട്ട് തിരിച്ചു വന്ന് ഹോൾഡ് മാറ്റി അറിയാ പറഞ്ഞോട്ടാ ചെറിയൊരാൾ വന്നോട്ടോ. നമ്മളിത് ഒരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ കേട്ടിരിക്കാം, മനസ്സിലായോ? ഒരുപാട് പ്രാവശ്യമാകുമ്പോൾ ഞാൻ പിന്നെ അവരുടെ സമയത്തിന് നോക്കിയെടുക്കാൻ നിൽക്കാറില്ല. നമ്മളൊരു റീഡിങ് എടുക്കുമ്പോൾ കറക്റ്റ് ടൈം കൊടുക്കും, അപ്പോൾ തന്നെ റീഡിങ് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമാണെന്ന് പറഞ്ഞ് നിങ്ങളപ്പോൾ തന്നെ പണം അടച്ചിട്ട് എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ച സ്പോട്ടിൽ തന്നെ റീഡിങ് കിട്ടിയവരും ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അപ്പം അത്തരത്തിലൊക്കെ നോക്കുക. താല്പര്യമുള്ളവർ മാത്രം മതി. ഒരു നിങ്ങൾക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിപ്പോൾ ഞാനെന്നല്ല, ആര് വന്ന് ആ വ്യക്തി വരെ നേരിട്ട് അംഗീകരിക്കാൻ ഇവർ തയ്യാറല്ല. അത്തരം കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നിങ്ങളുടെ എനർജി മാറ്റാണ്ട് നിങ്ങൾ ഈ റീഡിങ് എടുത്തിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, എൻ്റെ അടുത്തുനിന്നല്ല, എവിടെ പോയെടുത്താലും നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങളുടെ എനർജിയാണ്. അതിനെ നമ്മളെ സഹായിക്കുന്നത് ടാരറ്റാണ്. നമ്മൾ മുൻകൂട്ടി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിനെ തിരിച്ചറിഞ്ഞിട്ട് വേണോ വേണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അപ്പം അത്തരത്തിലൊക്കെ വേണ്ടേ, അല്ലാതെ വെറുതെ ഒരു കൂതാശ പോലെ വന്നെടുത്തിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായില്ലെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സമയം വരുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും. ആ സമയത്ത് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ മൊത്തം എടുത്തൊരു റീഡിങ്. അവർ വിഷമത്തിലാണോന്ന് വെച്ചാൽ വിഷമം, അവർക്ക് എല്ലാ സാഹചര്യങ്ങളെ പറ്റി അറിയാം. കൂടുതൽ പേർക്ക് ഇത് അവസാനിക്കാനും സാധ്യതയില്ല. ഈ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വന്ന് നമുക്ക് എപ്പോഴും വിഷമങ്ങൾ തന്നുകൊണ്ട് പോകുന്നൊരിതാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്, നല്ല കാലതാമസം വരും, നിരാശ, ഇതൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. എല്ലാവരും നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് അതിന് മുന്നോട്ട് വേണോ, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിച്ചത് എന്താണ്, അവർക്ക് ഇഷ്ടമുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം നോക്കിയാൽ അറിയാവുന്ന കാര്യമുള്ളൂ. ചിലപ്പോൾ പ്രേമിക്കുന്ന സമയത്ത് ചക്കരെ പൊന്നെ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാകാം. ഇതേ വ്യക്തി 2 മാസം കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടാവില്ല. അപ്പം അന്നത്തെ ചക്കരെ പൊന്നെയൊക്കെ എവിടെ നിന്നാണ് വന്നേന്ന് നമുക്ക് തന്നെ ഡൗട്ട് അടിച്ച് നിൽക്കുന്നുണ്ടാകാം. അപ്പം അതിൽ നിന്നൊന്നേ മനസ്സിലാക്കാനുള്ളൂ, ആ ചക്കരെ പൊന്നൊന്നും അത്ര ആത്മാർത്ഥമല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാം. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദേഹത്തൊരു സൂചി കൊണ്ട് കുത്തിയാൽ വേദനിക്കുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലുത്. വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ലൈഫ് കളയാതിരിക്കുക. അഥവാ നമുക്ക് വേണ്ടി എല്ലാം എന്തിനും തയ്യാറാവുന്നൊരു വ്യക്തിയാണെങ്കിൽ അവരൊരിക്കലും കളയാതിരിക്കുക. ഇതാണ് relationship ഇൽ നോക്കുന്നത്. ഒരേ സമയം 10-15 relationship പിടിക്കാതിരിക്കുക ആരാണെങ്കിലും. അങ്ങനെ പറ്റില്ല. അങ്ങനെ പോകുന്നതിന് അതിനെ ഒരു relationship എന്ന് പറയില്ല. ഓക്കെ, അത്തരത്തിലൊക്കെ ചിന്തിച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നോക്കാം. നമുക്ക് റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് കോള് അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ നോർമൽ കോള് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ആരും എൻ്റെ മുഖം കാണിക്കാൻ പറഞ്ഞു.
ആ വ്യക്തിയോട് ഞാൻ പേഴ്സണൽ നമ്പർ കൊടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ എല്ലാവരോടും പറയുന്നു, ഞാൻ എൻ്റെ പ്രൈവസി ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ മുഖം കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ ടാരറ്റിൻ്റെ കാർഡും അതിൻ്റെ എനർജിയാണ് പറയേണ്ടത്. നിങ്ങൾ കാണേണ്ടതും അതാണ്. അല്ലാതെ മിഷാനിയുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങളുടെ ഒരു കാര്യങ്ങളും മാറാൻ പോകുന്നില്ല. അപ്പം അത്തരത്തിൽ അതുകൊണ്ടാണ് ഞാൻ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പോട്ടെ, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി കൂടുതലായിട്ട് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.